ഒരു ഗ്ലാസ് അരി വെള്ളത്തിൽ ഇട്ടു. ഇന്നൊരു നെയ്യപ്പം ഉണ്ടാക്കിയാലോന്ന് ഓർക്കുക. 4 മണിക്ക് എന്തെങ്കിലും ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ടേ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അതിന് നെയ്യപ്പത്തിന് പുളിപ്പിച്ച് വെക്കുവോ അങ്ങനെ നേരത്തെ തലേദിവസം കുഴച്ച് വെക്കുമോ ഒന്നുമില്ല. അതൊക്കെ പണ്ടത്തെ അമ്മച്ചിമാരുടെ സ്റ്റൈലായിരുന്നു. ഇപ്പം നെയ്യപ്പം പെട്ടെന്ന് ഉണ്ടാക്കാം, 5 മിനിറ്റ് മതി. ഞാൻ ഒരു ഗ്ലാസ് അരി വെള്ളത്തിൽ ഇട്ട് കുതിർത്തേ. ശർക്കര, ഇത്ര ശർക്കര വേണ്ട, പിന്നെ പകുതി ശർക്കര എടുത്തു, ഒരു 100 ഗ്രാം ശർക്കര എടുത്തു. ഇനി ഏലക്കായും ജീരകവും കൂടെ അത് ഈ അരിക്കകത്തോട്ട് തന്നെ ഇടുക, വേറെ പൊടിക്കില്ല. പിന്നെ അതിനാവശ്യമായിട്ട് ഒരു ശകല സോഡാപ്പൊടി, അത്രയേ ഉള്ളൂ. ഇനി ഇത് തേങ്ങ വറുത്തിടണ്ട, ഇത് നമുക്ക് അരിഞ്ഞത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം ഇത് പൂവമ്പഴമാണേ, ഞാൻ പൂവമ്പഴമല്ല പൂവമ്പഴം. അപ്പം അതിൻ്റെ ഒരു പകുതി ഇട്ടേക്കാം, നല്ല മയം കിട്ടും. നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആകുമ്പോൾ ഇച്ചിരി പഴമൊക്കെ ചേർക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. കടകളിലൊക്കെ ഉണ്ണിയപ്പത്തിനൊക്കെ ചേർക്കുന്നെന്ന് പറയുന്നതൊക്കെ ഞങ്ങളെ നെയ്യപ്പം ചേർത്തിട്ടില്ല. പകുതി പഴം അരിഞ്ഞിട്ട് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇത് ഈ ശർക്കരയുടെ വെള്ളം മതി. ഞാനൊന്ന് അരച്ചോണ്ട് വരട്ടെ. ശർക്കര നമ്മൾ അരച്ച് കഴിയുമ്പോഴേ മാവ് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോകും. അപ്പം നമ്മളതിനകത്ത് ഒന്നിലൊരു സ്പൂൺ, എത്ര നമ്മൾ അരി എടുക്കുന്നുണ്ടോ അതനുസരിച്ച് അതിനൊരു സ്പൂൺ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ എന്തെങ്കിലും ചേർക്കണം. ഇപ്പം ഞാൻ മൈദ ചേർക്കുവാണേ. ഈ ചെറിയ ടേബിൾ സ്പൂണിന് ഒരു സ്പൂൺ മൈദയും കൂടെ ചേർത്ത് ഈ അരിയുടെ കൂടെ അങ്ങ് അടിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ണിയപ്പം നെയ്യപ്പം ചുട്ടെടുക്കാൻ പറ്റും. വെള്ളമൊന്നും ചേർക്കേണ്ടി വരത്തില്ല കേട്ടോ, വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്. ഈ ശർക്കരയും സോഡാപ്പൊടി, ഏലക്ക, ജീരകം എല്ലാം കൂടെ അരച്ച് ഈ പരുവത്തിൽ അരച്ചെടുക്കണം. വെള്ളമൊന്നും കൂടിപ്പോലും, വെള്ളമൊന്നും ഒട്ടും ഒഴിച്ചില്ല. ഈ പരുവത്തിൽ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നമുക്ക് ഇനിയിപ്പം പെട്ടെന്ന് തന്നെ ചൂടാ, എണ്ണ അടുപ്പ് വെച്ച് ചൂടായാൽ മതി. ഇനിയിപ്പോൾ അതിനിടയ്ക്ക് ഒരു പണി കൂടുണ്ട്, അതിനകത്ത് തേങ്ങ വറുത്തിടുന്നുണ്ട്, അതും കൂടെ ഒന്ന് വറുത്തിടട്ടെ. ഇച്ചിരി നെയ്യ് അടുപ്പ് ഒഴിച്ചു, ചട്ടി ചൂടായപ്പം അത് ഇതിനകത്ത് തേങ്ങ വറുത്തിട്ടു. കനം കുറച്ച് തേങ്ങ വറുത്ത്, വലിയ തീയിലിന്നിട്ട് വറക്കല്ലേ, തീ കുറച്ച് വറുത്ത് ചെറിയ ചൂടോടെ, ചൂടോടെ ഒഴിക്കരുത്, ചെറിയ ചൂടോടെ ഈ മാവിനകത്ത് ഒഴിച്ച് ഒരു 5 മിനിറ്റ് വെക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ എണ്ണ ചൂടാകുന്നിടം വരെ അത്രയും സമയം മതി. അപ്പോഴത്തേന് നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാം. അടുപ്പ് വെച്ച് ചൂടായി, എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ എണ്ണ സിമ്മിലിടണേ, തീ കൂട്ടിയിടില്ലെന്നാൽ കരിഞ്ഞു പോകും. ഒരു ഒഴിക്കുവാണേ. ചെറിയ നെയ്യപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ, ഇത്തിരി വലുതൊന്നുമല്ല, അഞ്ചാറെണ്ണത്തിനേ ഉള്ളൂ. എൻ്റെ നെയ്യപ്പം റെഡിയായി. പെട്ടെന്നുണ്ടാക്കാം, 10 മിനിറ്റ് പോലും വേണ്ട. അരി അരച്ച്, ഒരു ഗ്ലാസ് അരിയേ ഞാൻ അരച്ചുള്ളൂ. ഒരു ഗ്ലാസ് അരി അരച്ചുണ്ടാക്കി പെട്ടെന്ന് 4 മണിക്കടി. നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, അറിയാൻ മേലാത്തവർ കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാവേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?